ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു അപ്ഡേറ്റുമായിട്ടാണ് നിങ്ങളോട് ഈ ഒരു സമയത്തിൽ ഞാൻ പങ്കുവയ്ക്കുവാനായിട്ടുള്ള രീതി വരുന്നത്. israel ഹമാസിൻ്റെയും ഹെസ്ബൊള്ളയുടെയും ടോപ്പ് ലീഡേഴ്സിനെ ഇല്ലാതാക്കിയോ? അതും ആ ഹിറ്റുകൾ നടത്തിയത് iran ന്റെ ഹൃദയത്തിൽ ടെഹ്റാൻ പട്ടണത്തിനകത്ത് വെച്ചായിരുന്നു. എന്തെല്ലാമാണ് ഇതിൻ്റെ പ്രവചനപരമായിട്ടുള്ള ഇംപ്ലിക്കേഷൻസ് അല്ലെങ്കിൽ പ്രത്യാഘാതങ്ങൾ? അതെല്ലാമാണ് ഇന്നത്തെ ഈ ഒരു അപ്ഡേറ്റിൽ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. Hello and welcome back to our channel Pointer to Eternity. എൻ്റെ അടുത്ത സമകാലിക സംഭവങ്ങൾ bible വെളിച്ചത്തിൽ വീക്ഷിക്കുന്ന അടുത്തൊരു അപ്ഡേറ്റിലേക്ക് ഏവർക്കും യേശു കർത്താവിൻ്റെ നാമത്തിൽ സ്വാഗതം. ഇന്നലെ, അതായത് 2024 ജൂലൈ 30-ാം തീയതി ഒരു ടാർഗറ്റഡ് ഓപ്പറേഷനിൽ IDF ലെബനോൻ്റെ ക്യാപിറ്റൽ നഗരമായ ബെയ്റൂട്ടിൽ വെച്ച് ഹെസ്ബൊള്ളയുടെ ടോപ്പ് മിലിറ്ററി കമാൻഡറായ ഫുവാദ് ഷുക്കർ, അദ്ദേഹത്തെ മറ്റൊരു പേരിലും കൂടെ വിളിക്കുന്നുണ്ട് ഹജ് മോസിൻ, അദ്ദേഹത്തെ ഇല്ലാതാക്കി. ഷുക്കർ ഹെസ്ബൊള്ളയുടെ സ്ട്രാറ്റജിക് ഫോർമേഷൻ്റെ തലവനും പിന്നെ ഹെസ്ബൊള്ളയുടെ ആയുധങ്ങൾ, മിസൈലുകൾ, റോക്കറ്റുകൾ അവയുടെ എല്ലാത്തിൻ്റെ മേലും കൺട്രോൾ ഉണ്ടായിരുന്ന വ്യക്തിയാണ്. ഇതാണ് സൗദി ഗവേഷകൻ അലി മുഹമ്മദ് അൽ ഹുസൈനി പറഞ്ഞത് അദ്ദേഹത്തെപ്പറ്റി. എനിക്കദ്ദേഹത്തെ വളരെ നന്നായിട്ടറിയാം. ഹജ് മോസൻ നമ്പർ 2 അല്ല, ഹെസ്ബൊള്ളയിലെ നമ്പർ 1 തന്നെയാണ്. അദ്ദേഹം ഹെസ്ബൊള്ളയുടെ സ്ഥാപകന്മാരിൽ ഒരാളും മാത്രമല്ല ഇമാദ് മുക്നിയെ എന്ന് പറയുന്ന വ്യക്തിയെക്കാട്ടിലും പ്രധാനിയുമായിരുന്നു. ഹസൻ നസ്രല്ല എന്ന് പറഞ്ഞ ഇപ്പോഴത്തെ ലീഡറിനെക്കാട്ടിലും മുമ്പേ തന്നെ അധികാരത്തിൽ കയറി വന്നവനായിരുന്നു മോസൻ. അദ്ദേഹം ഹെസ്ബൊള്ളയുടെ ജിഹാദ് കൗൺസിലിലെ സീനിയർ മെമ്പറാണ്. കസം സൊളമാനി എങ്ങനെയാണോ iran ഇൽ ആ സ്ഥാനം വഹിച്ചിരുന്നത്, അതുപോലെ തന്നെയാണ് മോസൻ ഹെസ്ബൊള്ളയിലെ സ്ഥാനം. അദ്ദേഹം വളരെ ആഴമേറിയ ഇൻവോൾവ്മെൻ്റ് ആയിരുന്നു ഭീകര ആക്രമണങ്ങൾ israel ഇന്റെ മേൽ അഴിച്ചുവിടുന്നതിന് വേണ്ടി. പ്രത്യേകിച്ച് കഴിഞ്ഞ ആഴ്ച israel ഇന്റെ ഗോലാൻ കുന്നുകളിൽ മജ്ഡാൽ ഷാംസ് എന്ന് പറയുന്ന ആ പ്രദേശത്തിൽ 12 കുഞ്ഞുങ്ങളെ ഇല്ലാതാക്കിയ ഹെസ്ബൊള്ളയുടെ ആക്രമണത്തിന്റെ പിമ്പിൽ പ്രവർത്തിച്ച മാസ്റ്റർ മൈൻഡായിരുന്നു. ഇപ്പോഴത്തെ ഈ israel ഇന്റെ ഈ ഒരു പ്രതികരണം, ഈ ഒരു അറ്റാക്ക് ആക്ച്വലി ഓവർ ഡ്യൂ ആണ്. കാരണം ഒക്ടോബർ 8-ാം തീയതി 2023 മുതൽ hezbollah ദിനം പ്രതി israel ഇന്റെ വടക്ക് പ്രദേശത്തേക്ക് ആക്രമണങ്ങളും മിസൈൽ സ്ട്രൈക്കുകളും അഴിച്ചു വിട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അവരോർത്തത് ഒരു പ്രത്യാഘാതങ്ങളും അവർക്ക് ലഭിക്കില്ല. അപ്പോൾ ഇപ്പോഴത്തെ israel ഇന്റെ പ്രതികരണം വളരെ സ്ട്രോങ് ആയിട്ടുള്ളൊരു സന്ദേശമാണ് കൈമാറിയിരിക്കുന്നത്. israel ഇനെ ആര് ഉപദ്രവിച്ചാലും അവർക്ക് വളരെ സിവിയർ ആയിട്ടുള്ള പ്രത്യാഘാതങ്ങൾ ഉണ്ടാവും. എന്നിട്ട് ഇന്ന് 31-ാം തീയതി ജൂലൈ 2024 ടെഹ്റാനിൽ അതിരാവിലെ israel ഹമാസിൻ്റെ പൊളിറ്റിക്കൽ ബ്യൂറോയുടെ തലവനായ ഇസ്മയിൽ ഹനിയെ ഇല്ലാതാക്കിയിരിക്കുക.
ഹനിയെ ടെഹ്റാനിൽ ചെന്നത് ഇറാന്റെ പുതിയ പ്രസിഡന്റിന്റെ ആ ഇനോഗ്രേഷൻ സെറമണിയുടെ ചടങ്ങിന് വേണ്ടിയായിരുന്നു. അത് തന്നെ ഒരു തെളിവല്ലേ? iran ഭീകരതയെ സപ്പോർട്ട് ചെയ്യുന്നു, iran ഭീകര സംഘടനകളെ സപ്പോർട്ട് ചെയ്യുന്നു. ഇറാന്റെ തന്നെ പകരക്കാരാണ് ഹമാസും ഹെസ്ബുള്ളയും ഒക്കെ. അതുകൊണ്ട് തന്നെയല്ലേ ഹനിയ പോലുള്ള ഒരു വ്യക്തിയെ, അതായത് ഒരു ഭീകര സംഘടനയുടെ തലവനെ ടെഹ്റാനിലേക്ക് അവർ ക്ഷണിച്ചിരുന്നത് ഈ ഒരു ചടങ്ങിന് വേണ്ടി. അതിൽ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം, ഹനിയെ ഇല്ലാതാക്കിയ ആ ഒരു സ്ട്രൈക്ക് നടന്ന ആ ഒരു ഭവനം, അവിടെ നിന്ന് വെറും 150 മീറ്റർ അകലെയായിരുന്നു ഇറാന്റെ പുതിയ പ്രസിഡന്റിൻ്റെയും ഭവനം. അപ്പോൾ വെറും 6 മണിക്കൂറിനുള്ളിൽ israel 2 ഭീകര സംഘടനയുടെ ഉന്നത തലവന്മാരെ അവർ മറ്റൊരു രാജ്യങ്ങളിൽ ഇരുന്ന ആ അവിടുത്തെ ക്യാപിറ്റൽ നഗരങ്ങളിൽ അവരെ സുരക്ഷിതമാണെന്ന് കരുതിയിരുന്ന സ്ഥലത്ത് വെച്ച് തന്നെ israel അവരെ ഇല്ലാതാക്കിയിരിക്കുക. israel ഇപ്പോൾ ഹമാസിൻ്റെ 5 ടോപ്പ് ലീഡേഴ്സിലെ 3 പേരെയും ഇല്ലാതാക്കി കഴിഞ്ഞു. ഇപ്പോൾ തന്നെ ഹമാസിന് പ്രോപ്പറായിട്ടുള്ളൊരു ലീഡർഷിപ്പ് ഇല്ല. അത് നിമിത്തം തന്നെ കെയോസും കൺഫ്യൂഷനും ഒക്കെയാണ് ഇപ്പോൾ ആ സംഘടന നേരിടുന്നത്. അപ്പോൾ ഇതിൻ്റെ അർത്ഥം israel ഇന് ആരെ വേണമെങ്കിലും എവിടെ വേണമെങ്കിലും ദൈവത്തിൻ്റെ സഹായത്തോടൊപ്പം അവർക്ക് ടാർഗറ്റ് ചെയ്യാം. അതും പ്രത്യേകിച്ചൊരു കാര്യം ഓർക്കണം, ഹനിയയുടെ മരണത്തിന് ഇപ്പോൾ israel ഒഫീഷ്യലായിട്ടുള്ള രീതിയിൽ ഒരു ഉത്തരവാദിത്വവും ഏറ്റെടുത്തിട്ടില്ല. ബൈ the way, ഇതെല്ലാം തന്നെ റെഗുലറായി നമ്മുടെ ടെലഗ്രാം ചാനലിൽ ഞാൻ ഇൻഫർമേഷൻ പോസ്റ്റ് ചെയ്യുന്നതാണ്. അതുകൊണ്ട് തന്നെ ടെലഗ്രാം ചാനൽ ഇതുവരെ ജോയിൻ ചെയ്തിട്ടില്ലെങ്കിൽ ഇന്ന് തന്നെ ജോയിൻ ചെയ്യണം. ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. എങ്ങനെയാണ് ടെലഗ്രാം ചാനലിൽ ജോയിൻ ചെയ്യുന്നതെന്നുള്ളതിൻ്റെ ഇൻസ്ട്രക്ഷൻസ് ഈ സന്ദേശത്തിന്റെ അവസാനം നൽകുന്നതായിരിക്കും. അപ്പോൾ ഇതിൻ്റെ എല്ലാം വെളിച്ചത്തിൽ iran ഇപ്പോൾ പറയുന്നത് israel ഇൻ്റെ പ്രവൃത്തികൾക്കെതിരെ iran ഇപ്പോൾ പ്രതികരിക്കാൻ പോവുകയാണ്. പക്ഷെ നമുക്കറിയാം അത് എവിടെ വരെ പോകുമെന്നുള്ളത്. ചരിത്രത്തിലുടനീളം israel ഇനെതിരെ ആരെല്ലാം നിന്നുവോ അവരെയെല്ലാം ദൈവം നേരിട്ട് കൈകാര്യം ചെയ്തിട്ടേ ഉള്ളൂ. ഇപ്പോഴാണേലും israel ഇനെതിരെ ആരെല്ലാം നിൽക്കുന്നുവോ അവരെ ദൈവം നേരിട്ട് കൈകാര്യം ചെയ്യും, ദൈവം അവരെ ഇല്ലാതാക്കും. കാരണം ദൈവമാണ് എബ്രഹാം, അതായത് israel ഇൻ്റെ ഫാദർ ഓഫ് israel എന്ന് വേണമെങ്കിൽ വിളിക്കാം. എബ്രഹാമിനോട് ദൈവം വാഗ്ദത്തം ചെയ്തത്, നിന്നെ അനുഗ്രഹിക്കുന്നവരെ ഞാൻ അനുഗ്രഹിക്കും, നിന്നെ ശപിക്കുന്നവരെ ഞാൻ ശപിക്കും എന്നാണ് ഉൽപ്പത്തി 12:3 പറയുന്നത്. മാത്രവുമല്ല, പല വേദഭാഗങ്ങളിൽ ദൈവം തൻ്റെ ജനമാകുന്ന, തൻ്റെ തിരഞ്ഞെടുക്കപ്പെട്ട ജനമായ israel ഇന് വേണ്ടി യുദ്ധം ചെയ്യുന്നതും അവരോടുള്ള ഉടമ്പടി ബന്ധം പാലിക്കുന്നതും നമുക്ക് കാണാം. ഒരു റെഫറൻസ് നിങ്ങളുമായിട്ട് പങ്കുവെക്കുക. യെശയ്യാവ് 41:11 മുതൽ 13 വരെയുള്ള വാക്യങ്ങളിൽ, നിന്നോട് കോപിച്ചിരിക്കുന്ന എല്ലാവരും ലജ്ജിച്ച് അമ്പരന്നു പോവും, നിന്നോട് വിവാദിക്കുന്നവർ നശിച്ച് ഇല്ലാതെയാകും, നിന്നോട് പോരാടുന്നവരെ നീ അന്വേഷിക്കും, കാണുകയില്ലതാനും, നിന്നോട് യുദ്ധം ചെയ്യുന്നവർ നാസ്തിത്വവും ഇല്ലായ്മയും പോലെയാകും. നിന്റെ ദൈവമായ യഹോവ എന്ന ഞാൻ നിന്റെ വലം കൈ പിടിച്ച് നിന്നോട് ഭയപ്പെടേണ്ട, ഞാൻ നിന്നെ സഹായിക്കും എന്ന് പറയുന്നു.
മാത്രവുമല്ല, ഇത്തരണത്തിൽ സെഖര്യാ പ്രവാചകന്റെ പുസ്തകം 2-ാം അധ്യായം 8-ാം വാക്യങ്ങൾ ഓർക്കുന്നത് നല്ലതാണ്. സൈന്യങ്ങളുടെ യഹോവ ഇപ്രകാരം അരുളി ചെയ്യുന്നു, നിങ്ങളോട് കവർച്ച ചെയ്ത ജാതികളുടെ അടുക്കൽ അവൻ എന്നെ മഹത്വത്തിനായി അയച്ചിരിക്കുന്നു. നിങ്ങളെ തൊടുന്നവൻ അവൻ്റെ കൺമണിയെ തൊടുന്നു. അപ്പോൾ israel ഇനെ തൊടുന്നവൻ ദൈവത്തെ തൊടുന്നതിന് തുല്യമാണ്. അപ്പോൾ ഇത് israel ഇന് മാത്രം യുദ്ധമല്ല, ഹമാസിനെതിരെയോ ഹെസ്ബൊള്ളായിക്കെതിരെയോ ഉള്ളൊരു യുദ്ധം israel ഇന് മാത്രമല്ല. ഏതെല്ലാം രാഷ്ട്രമാണോ israel ഇൻ്റെ ഒപ്പം ഈ സമയത്ത് നിൽക്കുന്നത്, ആ രാഷ്ട്രം ഭീകരതയുടെയും എക്സ്ട്രീമിസത്തിൻ്റെയും പ്രതിസന്ധി അല്ലെങ്കിൽ ഇപ്രകാരം ഭീകരപ്രവർത്തനത്തിലൂടെ പ്രതിസന്ധി ഉണ്ടാക്കുന്ന ശക്തികൾക്കെതിരെയാണ് നിൽക്കുന്നത്. ചിലർ പറയും ഇതൊരു വിവാദപരമായിട്ടുള്ളൊരു നീക്കമാണ് israel ഇൻ്റെ ഇപ്രകാരമുള്ള പ്രവൃത്തികളെന്ന്. എന്നിട്ട് israel ഇനെ അവർ കുറ്റപ്പെടുത്തും. പക്ഷെ ഓർക്കേണ്ടത്, ഒക്ടോബർ 7-ാം തീയതി 2023 ആരാണ് ആ ഭീകരതയെല്ലാം തുടങ്ങി വെച്ചത്? israel ഇന് അവരുടെ ദേശത്തെയും അവിടെ പാർക്കുന്ന സിറ്റിസൺസ്, അവിടുത്തെ ജനത്തെയും സംരക്ഷിച്ചേ പറ്റൂ. നിങ്ങൾക്ക് അതിശയം തോന്നുമായിരിക്കും, israel ഇപ്രകാരം ഭീകര സംഘടനകളിലെ തലവന്മാരെ ഇല്ലാതാക്കുമ്പോൾ സെലിബ്രേറ്റ് ചെയ്യുന്ന ആളുകളുണ്ട്. അവർ iran ഇലാണ്. ഇറാനിയൻസിന് വളരെ നന്നായിട്ടറിയാം എന്താണ് ഇസ്ലാമിൻ്റെ യഥാർത്ഥ മുഖമെന്നും അതിൻ്റെ ക്രൂരത എന്താണെന്നും അവർക്ക് നന്നായിട്ടറിയാം. അവർക്കറിയാം israel മിഡിൽ ഈസ്റ്റിനെ സ്വാതന്ത്ര്യത്തിലേക്ക് നയിക്കുക, ഭീകരതയുടെയും ഉപരിവിപ്ലവത്തിലൂടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നവരിൽ നിന്ന് മിഡിൽ ഈസ്റ്റിനെ മോചിപ്പിക്കുകയാണ് israel എന്ന് ഇറാനിയൻസിനറിയാം. അതും ഇപ്പോൾ അനേക ഇറാനിയൻസ് ക്രിസ്തുവിങ്കിലേക്ക് തിരിഞ്ഞുകൊണ്ടിരിക്കുക, യഥാർത്ഥ സ്വാതന്ത്ര്യവും യഥാർത്ഥ സമാധാനത്തിനും വേണ്ടി. അതുകൊണ്ട് അവരെ ഓർത്തും പ്രാർത്ഥിക്കണം. ദൈവം israel ഇനെ സക്കറിയ പ്രവാചകന്റെ പുസ്തകം 12:3 പറയുന്ന ആ ഒരു സാഹചര്യത്തിലേക്ക് ഫാസ്റ്റായിട്ട് നീക്കി വരികയാണ്. അവിടെയാണല്ലോ നമ്മൾ കാണുന്നത് israel ലോകത്തിൻ്റെ ഇവൻസ്, സംഭവങ്ങളുടെ എല്ലാം സെൻറ്ററിൽ തന്നെ ഇടം പിടിച്ചു നിൽക്കും. israel ഇനിപ്പോൾ സങ്കീർത്തനം 18:2 ഓർക്കുന്നത് നല്ലതാണ്. നാമും, അതായത് ക്രിസ്തുവിൽ വീണ്ടും ജനിച്ച ദൈവമക്കളായവരും ആ വാക്യം ഓർക്കുന്നത് അത്യുത്തമമാണ്. യഹോവ എൻ്റെ ശൈലവും എൻ്റെ കോട്ടയും എൻ്റെ രക്ഷകനും എൻ്റെ ദൈവവും ഞാൻ ശരണമാക്കുന്ന എൻ്റെ പാറയും എൻ്റെ പരിചയും എൻ്റെ രക്ഷയായ കൊമ്പും എൻ്റെ ഗോപുരവുമാകുന്നു. അതെ, ദൈവമാണ് നമ്മുടെ ഏവരുടെയും ആശ്രയം. ഇപ്പോഴത്തെ ഈ സാഹചര്യം നീങ്ങുന്നത് ഫാസ്റ്റായിട്ട് സങ്കീർത്തനം 83 കാണുന്ന ആ ഒരു സംഘർഷം, ആ ഒരു യുദ്ധത്തിലേക്കാണോ? അവിടെയാണ് നമ്മൾ കാണുന്നത് israel israel ഇൻ്റെ ചുറ്റുമുള്ള അയൽപക്ക ഭീഷണികളെ എല്ലാം ഇല്ലാതാക്കുന്ന ആ ഒരു യുദ്ധം. ബൈ the way, സങ്കീർത്തനം 83 പറ്റി മറ്റൊരു സന്ദേശം ഞാൻ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്. ആ സന്ദേശത്തിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ തന്നെ iran ഇപ്പോൾ ഒരു പ്രതികരണം അഴിച്ചു വിട്ടാൽ അതിനെ റഷ്യയും ടർക്കിയും കൂടൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്താൽ അത് യെഹെസ്കേൽ 38-ാമത്തെ അധ്യായത്തിൽ കാണുന്ന ആ ഗോഗ് മാഗോഗ് അധിനിവേശത്തിലേക്കായിരിക്കുമല്ലോ നീങ്ങുന്നത്.
നമുക്കറിയാം അതും എങ്ങനെയാണ് അവസാനിക്കുന്നതെന്നുള്ളത്. അതിനെപ്പറ്റി മറ്റൊരു സന്ദേശം ഞാൻ ഇതിനു മുമ്പ് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ആ സന്ദേശത്തിൽ ആ ഒരു അധിനിവേശത്തിൽ ആരെല്ലാമാണ് ഇസ്രയേലിനെതിരെ കടന്നു വരുന്നത്, ഇസ്രയേലിലെ സാഹചര്യം എന്തായിരിക്കും ആ സമയത്ത്, എങ്ങനെയാണ് ആ അധിനിവേശത്തിൻ്റെ അവസാനം എന്നെല്ലാം ആ ഒരു സ്റ്റഡിയിൽ ഞാൻ ഷെയർ ചെയ്യുന്നുണ്ട്. അതിൻ്റെ ലിങ്കും താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഇനിയും ചിലർ ആലോചിക്കുമായിരിക്കും, ഇസ്രയേലിന് മാത്രം എന്താ ഇത്ര പ്രത്യേകത? അതിനെക്കുറിച്ച് മറ്റൊരു സന്ദേശം ഇതിനു മുമ്പ് ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. israel ബൈബിൾ പ്രവചനത്തിൻ്റെ കേന്ദ്രബിന്ദു. അത് നിങ്ങൾ കാണുമെങ്കിൽ എങ്ങനെയാണ് അന്ത്യകാല ബൈബിൾ പ്രവചനത്തിൽ israel ഒരു സൂപ്പർ സൈൻ ആയിരിക്കുന്നതെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. അതിൻ്റെ ലിങ്കും താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ക്ലോസ് ചെയ്യുമ്പോൾ ഒരു കാര്യം പറയാം. യേശു കർത്താവിൽ വീണ്ടും ജനിച്ച ദൈവമക്കൾ, യേശുവിൻ്റെ സഭയായ ദൈവമക്കൾ മനസ്സിലാക്കണം, ഉൽപ്രാപണത്തിന് ഇനി അധികം നാൾ സമയമില്ല. ബൈ the way, ഉൽപ്രാപണത്തിനെക്കുറിച്ച് നിങ്ങൾക്ക് കൂടുതൽ പഠിക്കണമെങ്കിൽ എന്തുകൊണ്ടാണ് 7 വർഷ മഹോപദ്രവകാലത്തിന് മുമ്പ് ഉൽപ്രാപണം നടക്കുന്നത്, അതിനെപ്പറ്റിയുള്ള പല സന്ദേശങ്ങൾ നമ്മൾ ഇതിനു മുമ്പ് തന്നെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. 10 കാരണങ്ങൾ എന്തുകൊണ്ടെന്നുള്ളതിനുള്ള 10 കാരണങ്ങൾ, യേശു തന്നെ വാഗ്ദത്തം ചെയ്തിട്ടുണ്ടോ, 2 തെസ്സലോനിക്കർ 2-ാമത്തെ അധ്യായത്തിൽ പൗലോസ് എന്താണ് പഠിപ്പിക്കുന്നത്, എതിർ ക്രിസ്തുവാണോ ആദ്യം വരുന്നത്, ക്രിസ്തുവാണോ ആദ്യം വരുന്നത്, എങ്ങനെയാണ് ആ അധ്യായത്തിൽ ഉൽപ്രാപണം വളരെ വ്യക്തമായി തെളിഞ്ഞു നിൽക്കുന്നത് എന്നെല്ലാം ആ സന്ദേശങ്ങളിൽ ഞാൻ ഷെയർ ചെയ്യുന്നുണ്ട്. അവയുടെ ലിങ്കുകളും താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ സമയത്ത് ഇസ്രയേലിനെ നിങ്ങളുടെ പ്രാർത്ഥനയിൽ ഓർക്കുക. അപ്പോൾ തന്നെ സഭയും വളരെ ഉത്സുകരായിരിക്കണം. നമ്മുടെ ജീവിതങ്ങൾ നാം സൂക്ഷിക്കണം. ദൈവഭയത്തിൽ, ദൈവത്തോടുള്ള വിശ്വസ്തതയിൽ നാം എപ്പോഴും കേന്ദ്രീകരിച്ച് നാം മുന്നോട്ട് നീങ്ങണം. അപ്പോൾ തന്നെ യേശു കർത്താവിൻ്റെ മധ്യാകാശത്തിലുള്ള ആ പ്രത്യക്ഷപ്പെടൽ ഏറ്റവും അടുത്തു എന്നുള്ളൊരു ബോധം നമ്മളേവരെയും ഭരിക്കണം. അതിൻ്റെ കൂടെ യേശുവിൻ്റെ സത്യസുവിശേഷം മറ്റുള്ളവരോട് സ്നേഹത്തിൽ പങ്കുവയ്ക്കുവാനും ഉത്സാഹിക്കണം. ആമേൻ. God bless.
ബൈബിളുമായി ബന്ധപ്പെട്ട സമകാലിക ലോക സംഭവങ്ങളെക്കുറിച്ച് ദൈനംദിന അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് ലഭിക്കുവാൻ ടെലിഗ്രാമിൽ Pointer to Eternity ചാനലിൽ ജോയിൻ ചെയ്യുക. ഞങ്ങളുടെ വെബ്സൈറ്റിൽ നിന്ന് നിങ്ങൾക്ക് പോസ്റ്റുകളുടെ അപ്ഡേറ്റുകളും ലഭിക്കും. ജോയിൻ ചെയ്യുവാൻ എളുപ്പമാണ്. ആപ്പ് സ്റ്റോറിൽ നിന്നോ പ്ലേ സ്റ്റോറിൽ നിന്നോ ടെലിഗ്രാം ഡൗൺലോഡ് ചെയ്യുക. തുടർന്ന് Pointer to Eternity Telegram channel സന്ദർശിക്കാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ നൽകിയിരിക്കുന്ന ടെലിഗ്രാം ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. തുടർന്ന് ജോയിൻ ചെയ്യുക. See you on Telegram.
നിങ്ങൾക്ക് ഈ സന്ദേശം ഒരു അനുഗ്രഹമാകുന്നെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ചേർന്ന് കാണുന്ന ബെൽ ഐക്കണും പ്രസ് ചെയ്ത് സബ്സ്ക്രൈബ് ആവുമെങ്കിൽ നിങ്ങൾക്ക് ഇപ്രകാരമുള്ള അപ്ഡേറ്റുകളും ബൈബിൾ സ്റ്റഡി സെഷനുകളുമെല്ലാം ഇതേ ചാനലിൽ എപ്പോഴൊക്കെ അപ്ലോഡാകുമോ നിങ്ങൾക്കത് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും.